പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Azhikode മുനക്കൽ ബീച്ച് ഫെസ്റ്റ് സംഘാടക സമിതി രൂപീകരിച്ചു. മതേതരത്വം പിറവികൊണ്ട മുസ്രിസിന്റെ മണ്ണിൽ ഇനിയും ചരിത്രം രചിക്കാൻ കഴിയും, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. ചരിത്ര പ്രസിദ്ധമായ മുസ്രിസ് പട്ടണത്തിന്റെ ഭാഗമായ അഴീക്കോടിന്റെ മണ്ണിലാണ് മതസൗഹാർദ്ദം പിറവികൊണ്ടതെന്നും അതേ പട്ടണത്തിന്റെ തുറമുഖമായ അഴീക്കോട് ബീച്ചിൽ നടത്തുന്ന ഫെസ്റ്റിവലിന് അത്തരത്തിലുള്ള ചരിത്രം വീണ്ടും രചിക്കാൻ കഴിയുമെന്നതിനുള്ള ഉദാഹരണമാണ് എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചു നടത്തുന്ന ഈ സംഘാടക സമിതിയെന്ന് സംസ്ഥാന പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. എറിയാട് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ബീച്ച് ഫെസ്റ്റിവലിന്റെ സംഘാടക സമിതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രമുഖരായ മഹിളാ നേതാക്കന്മാരുൾപ്പെടെ ഒരു വലിയ സംഘമുണ്ട്. ഈ കൂട്ടായ്മ തീരുമാനിച്ചാൽ ഇവിടെ അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റിവൽ എത്രമാത്രം വിജയിപ്പിക്കാൻ കഴിയുമോ അതെല്ലാം വിജയിപ്പിക്കാൻ നിങ്ങളുടെ ഈ കൂട്ടായ്മക്ക് കഴിയും എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമേയില്ല. ഇവിടെ വേദിയിരിക്കുന്ന നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, സദസ്സിരിക്കുന്നവർ ഓരോ നിലയിലും അവരുടെ മേഖലകളിൽ പ്രാപ്തരായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്, സാമൂഹ്യ ബന്ധമുള്ളവരാണ്, ജനസ്വാധീനമുള്ളവരാണ്. നിങ്ങളെല്ലാം കൂടി സഹായിച്ചാൽ ഈ ഫെസ്റ്റിവൽ എന്താക്കാൻ കഴിയും? നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലുള്ള ഫെസ്റ്റിവലുകൾക്ക് ഏറെ സാധ്യതയുണ്ട്. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുക മാത്രമല്ല ഈ മനസ്സിൽ, ആ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് വരാൻ ധാരാളം ആളുകൾ തയ്യാറാണ്. അവരെ സ്വാഗതം ചെയ്യണം, അവർക്കാവശ്യമായ പശ്ചാത്തല സൗകര്യമൊരുക്കണം. കേരളത്തിൻ്റെ പ്രകൃതി മനോഹരമായ പശ്ചാത്തലം, പ്രത്യേകിച്ച് തീരഭൂമികൾ, കടൽത്തീരം, അങ്ങനെ എന്തെല്ലാമുണ്ട്. കുന്നും മലയും വയലേലകളും തെങ്ങിൻതോപ്പുകളും എന്ന് വേണ്ട പ്രകൃതിദത്തമായ.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ E T Tyson master M L A അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അജിതൻ, എം എസ് മോഹനൻ, സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ശോഭന രവി, ടി കെ ചന്ദ്രബാബു തുടങ്ങി ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങി നൂറുകണക്കിന് പൗരപ്രമുഖർ യോഗത്തിൽ സംബന്ധിച്ചു. ഡിസംബർ ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ മുസിരിസ് ബീച്ച് ഫെസ്റ്റ് വിപുലമായ രീതിയിൽ കൊണ്ടാടുമെന്ന് സംഘാടക സമിതിക്ക് വേണ്ടി E T Tyson master M L A പറഞ്ഞു. Chairman E T Tyson master M L എയും ജനറൽ കൺവീനർ കെ പി രാജനും ചീഫ് കോർഡിനേറ്റർ ഡോക്ടർ മനോജ് കുമാറും തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റിയാണ് ബീച്ച് ഫെസ്റ്റ് കമ്മിറ്റി രൂപീകരിച്ചത്.